കൃത്യമായ ആസൂത്രണത്തിനൊടുവിൽ ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകിയിരിക്കുന്നു. പാകിസ്ഥാൻ അതിർത്തി കടന്ന കിലോമീറ്ററുകളോളം അതിർത്തി കടന്നു ചെന്ന ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ ഭീകര നിരവധി ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. അതായത് കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ട് ഭീകര കൺട്രോൾ റൂമുകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് തകർക്കാൻ കഴിഞ്ഞു. പന്ത്രണ്ട് മിറാഷ് വിമാനങ്ങൾ ഇരുപത്തിയൊന്ന് മിനിറ്റ് നേരത്തെ ആക്രമണത്തിലൂടെയാണ് ഈ ഭീകര കേന്ദ്രങ്ങൾ തകർക്കാൻ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കഴിഞ്ഞത്. പ്രധാനമായും മുസഫറാബാദ്, ചകോതി, ബലാകോട്ട് എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു സൈന്യത്തിന്റെ ആക്രമണം. ഇത് സംബന്ധിച്ച് ഒരു തർക്കമുണ്ടായിരുന്നു. കാരണം പാക് അധിനിവേശ കാശ്മീരിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് എന്ന് ആദ്യം പാകിസ്ഥാന്റെ ഒരു വിശദീകരണം ഉണ്ടായിരുന്നു, സ്ഥിരീകരിക്കാത്ത ഒരു വിശദീകരണം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ സേനാ വിഭാഗ തലവന്മാരും പറയുന്നത് കൃത്യമായും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി കടന്ന് പാകിസ്ഥാനിലെ പ്രദേശങ്ങൾ തന്നെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്, അതിനുള്ള കരുത്ത് ഇന്ത്യ കാട്ടി എന്ന് തന്നെയാണ് സൈനിക മേധാവികളും ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി അടക്കമുള്ളവരും ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുന്നൂറോളം പേർ, അതായത് നേരത്തെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ടായിരുന്നു ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്ക് ഭീകരരാണ് അവിടെ കൊല്ലപ്പെട്ടതെന്ന്. പക്ഷേ ഇപ്പോൾ അനൗദ്യോഗിക കണക്കുകൾ പുറത്തു വരുന്നത് നമുക്കറിയാം, മുന്നൂറോളം ഭീകരരെ വധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നാണ്. ഈ ഇരുപത്തൊന്ന് മിനിറ്റ് നീണ്ടുനിന്ന ആക്രമണത്തിലൂടെ മുന്നൂറോളം ഭീകരരെ വധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന അഭിമാനകരമായ വസ്തുത കൂടി ഇന്ത്യ ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. പുലർച്ചെ മൂന്ന് മുപ്പതിന് തുടങ്ങിയ ആക്രമണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യം ഇരുപത്തി ഒന്ന് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ആക്രമണത്തിലൂടെയാണ് ഇന്ത്യ അഭിമാനകരമായ തിരിച്ചടി നൽകിയിരിക്കുന്നത്. കാരണം ലോകം കാത്തിരുന്ന മറുപടിയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. ആയിരം കിലോ ബോംബാണ് ഇന്ത്യ ആ ഭീകരരുടെ താവളങ്ങളിൽ വർഷിച്ചത്. അങ്ങനെ ഓരോ ഇന്ത്യക്കാരനും കാത്തിരുന്ന അഭിമാനകരമായ തിരിച്ചടി, പുൽവാമയിലെ ആ നാൽപ്പതിലധികം സൈനികർ കൊല്ലപ്പെട്ടതിന്റെ പ്രതികാരം ഇന്ത്യ പാകിസ്ഥാനോട് വീട്ടിയിരിക്കുന്നു. പാകിസ്ഥാന് ശക്തമായ താക്കീത് ഇന്ത്യ നൽകിയിരിക്കുന്നു. മാത്രവുമല്ല, ഇനി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എന്ത് നടപടിയാണ്, എന്ത് പ്രതികാര നടപടിയാണ് വരുന്നതെന്ന് ഇന്ത്യൻ സൈന്യം കാതോർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സൈന്യത്തോട് സർവ്വസജ്ജരായിരിക്കാനാണ് പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെ കാത്തിരുന്ന ആ അഭിമാന നിമിഷത്തിന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു, ലോകം സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. പാകിസ്ഥാന് ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നു. ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്, കാർഗിൽ യുദ്ധം നടന്നപ്പോഴും ഇന്ത്യൻ സൈന്യത്തിന് പാക് അതിർത്തി കടക്കാൻ പ്രതിരോധ മന്ത്രാലയം അനുവാദം നൽകിയിരുന്നില്ല എന്ന കാര്യമാണ് ഇവിടെ ശ്രദ്ധേയമായത്. അപ്പോൾ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഇക്കാര്യത്തിൽ ഇന്ത്യ അനുവദിച്ചു എന്നാണ് ഈ ശക്തമായ തിരിച്ചടിയിലൂടെ നാം തിരിച്ചറിയേണ്ടത്.